ഇന്ന് രാജ്യത്ത് തൊണ്ണൂറ് ശതമാനം പെട്രോൾ പെട്രോൾ വാഹനങ്ങൾക്കും ഈ E ten twenty compatibility ഇല്ല. തൊണ്ണൂറ് ശതമാനം കാറുകളും ഇത് ഓടിച്ചാൽ കേടാവും. ഇപ്പൊ പഴയ വണ്ടികൾ, ഇപ്പൊ നമ്മുടെ വണ്ടികളൊക്കെ പഴയതാണ്. നമ്മുടെ ഈ E twenty നമ്മുടെ കമ്പാറ്റബിലിറ്റി ഇല്ല. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം? എത്തനോൾ ഇല്ലാത്ത പെട്രോൾ തരണം. അത് തരുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അതൊരു കസ്റ്റമർ റൈറ്റ് ആണല്ലോ. എന്റെ വണ്ടിയിൽ ഈ പെട്രോൾ അടിക്കാൻ പറ്റില്ല, അപ്പൊ എനിക്ക് എന്ത് വേണം? എത്തനോൾ ഇല്ലാത്ത പെട്രോൾ വേണം എന്നുള്ളത് എൻ്റെ ഒരു ഉപഭോക്തൃ അവകാശമാണ്. ഈ ഉപഭോക്തൃ അവകാശത്തെയാണ് സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം തള്ളിക്കളഞ്ഞത്.
എന്റെ കാർ, എന്റെ ഇഷ്ടം എന്ന നിലപാട് സാമൂഹിക ബാധ്യതയെ അവഗണിക്കലാണ്. ഒരു വ്യക്തിയുടെ ഇഷ്ടം മറ്റുള്ളവരുടെ ആരോഗ്യത്തെക്കാൾ പ്രധാനപ്പെട്ടതല്ല. പരിസ്ഥിതിയെയും രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയെയും വെല്ലുവിളിക്കുന്നത് നാടിനെ നിരാകരിക്കലാണ്. ലോകം ക്ലീൻ എനർജിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുമ്പോൾ പഴയതിനെ മാത്രം മുറുകെ പിടിക്കുന്നത് അത് നാടിന്റെ പുരോഗമനത്തെ വെല്ലുവിളിക്കലാണ്. പരിസ്ഥിതി മലിനീകരണം, ജലക്ഷാമം, കാലാവസ്ഥാ വ്യതിയാനം എന്നിവ ഇന്നുള്ള യഥാർത്ഥ സമസ്യകളാണ്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പുതിയ ചിന്താഗതിയും ശാസ്ത്രീയമായ സമീപനവും ആവശ്യമാണ്. പഴയ പ്രമാണങ്ങൾ മാത്രം ഇവിടെ പര്യാപ്തമല്ല. ആറാം നൂറ്റാണ്ടിലെ മനുഷ്യരല്ല പണ്ട് നമ്മൾ കടലാസിൽ കണ്ട ടി വി അല്ല, ഫോൺ അല്ല ഇന്ന് ജനിക്കുന്ന കുട്ടികളുടെ മുന്നിൽ. നമുക്ക് ടെക്നോളജി പുരോഗമനം ഒരു സാധനം പോലെ തോന്നിയേക്കാം, പക്ഷേ ഇന്നത്തെ കുട്ടികൾക്ക് അത് വായുവും വെള്ളം പോലെ സ്വാഭാവികമാണ്. നമ്മൾ ഒരു ഡിജിറ്റൽ യുഗത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയല്ല, മറിച്ച് ആ യുഗത്തിൽ തന്നെ ജീവിക്കുന്നു. പൂർവികരുടെ ജ്ഞാനം വിലപ്പെട്ടതാണെങ്കിലും അത് ഭാവി തലമുറകളുടെ ജീവൻ നിലനിർത്താനുള്ള അവകാശത്തിന് മുകളിൽ അല്ല. Indian Road Transport and Highways മന്ത്രാലയത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ രണ്ടായിരത്തി പത്തിന് ശേഷം നിർമ്മിച്ച വാഹനങ്ങളുടെ എണ്ണം തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതലാണ്. അതിനാൽ ഇന്ത്യയിൽ തൊണ്ണൂറ് ശതമാനം വാഹനങ്ങൾ പഴയതാണ്, വഴിയിൽ കിടക്കും എന്നത് മാധ്യമധർമ്മക്കാരന്റെ അതിശയോക്തിയാണ്. എന്താണ് പുതിയ വാഹനം പഴയ വാഹനം എന്ന് പറഞ്ഞാൽ? ഇ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ സീറോ പെട്രോൾ എന്താണ്? എത്തനോൾ മദ്യമായി എന്ത് ബന്ധം? സർക്കാരിന് എന്ത് ഗുണം? പഴയ വാഹനം കളയണോ? ഏത് പെട്രോൾ തിരഞ്ഞെടുക്കണം? അതായത് രണ്ടായിരത്തി പത്തിന് മുമ്പും പിൻപും എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പത്തിന് മുമ്പുള്ള വാഹനങ്ങൾ എഞ്ചിൻ സാങ്കേതികവിദ്യ ബി എസ് ടു അല്ലെങ്കിൽ ത്രീ പോലുള്ള പഴയ എമിഷൻ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന എഞ്ചിനുകളാണ് ഈ വാഹനങ്ങൾക്ക് ഉണ്ടായിരുന്നത്. അതിനാൽ ഇവ കൂടുതൽ മലിനീകരണം ഉണ്ടാക്കുന്നവയാണ്. ഇന്നത്തെ പുതിയ വാഹനങ്ങളെ അപേക്ഷിച്ച് ഈ കാറുകൾക്ക് ഇന്ധനക്ഷമത കുറവായിരിക്കും ഏതു പെട്രോൾ അടിച്ചാലും. ഇനി രണ്ടായിരത്തി പത്തിന് ശേഷമുള്ള വാഹനങ്ങൾ എഞ്ചിൻ സാങ്കേതികവിദ്യ B S four, B S six പോലുള്ള ഉയർന്ന എമിഷൻ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന എഞ്ചിനുകളാണ് ഇവയ്ക്ക്. ഇത് മലിനീകരണം ഗണ്യമായി കുറയ്ക്കാൻ സഹായിക്കുന്നു. കൂടുതൽ പരിസ്ഥിതി സൗഹൃദവും സുരക്ഷിതവും സാങ്കേതികമായി മികച്ചതുമാണ്. ഈ ടൺ ഇന്ധനത്തിന് അനുയോജ്യമാണ്. ഈ വാഹനങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്ന റബ്ബർ, പ്ലാസ്റ്റിക് ഭാഗങ്ങൾ എത്തനോളിന്റെ കോറോസിവ് സ്വഭാവം ചെറുക്കുന്ന രീതിയിലുള്ളവയാണ്. ചുരുക്കത്തിൽ നിലവിൽ നിരത്തിലുള്ള തൊണ്ണൂറ് ശതമാനം വാഹനങ്ങളും ഇ ടെൻ ഇന്ധനം ഉപയോഗിക്കുന്നതിന് സാങ്കേതികമായി യാതൊരു പ്രശ്നവുമില്ല. പ്ലാസ്റ്റിക് അല്ലെങ്കിൽ കോറോഷൻ റെസിസ്റ്റന്റ് മെറ്റൽ ഇന്ധന ടാങ്കുകളാണ്. രണ്ടായിരത്തി പത്തിന് മുമ്പ് നിർമ്മിച്ച വളരെ കുറഞ്ഞ എണ്ണം വാഹനങ്ങളാണ് ഇന്ധനക്ഷമത, സുരക്ഷ, പരിസ്ഥിതി മാനദണ്ഡങ്ങൾ എന്നിവയിൽ പിന്നോട്ട് നിൽക്കുന്നത്. ഇതിൽ ബെൻസ്, ഫെരാരി എന്നില്ല. എപ്പോഴും വാഹനത്തിന്റെ മാനുവലാണ് ഏറ്റവും വലിയ ഗുരു. അതിലെ ശുപാർശകൾ പാലിക്കുക.